അസ്സലാമലൈക്കും. അപ്പോൾ മക്കളെ, ഇന്ന് ബാക്ക് ക്യാമറ വെച്ചിട്ടല്ല കേട്ടോ, നമ്മളെ ഈ മൊബൈൽ സ്റ്റിക്ക് കേട് വന്നിരിക്കണം, നെസമോൾ കേട് എത്തിക്കണം. അപ്പം ഞാൻ ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാട്ടോ ഇന്ന് ഉപയോഗിക്കണേ. അപ്പം ഇന്ന് പാചകം ഒന്നുമല്ല, ഇന്ന് ഞാനില്ലേ ഒരു ക്രീമാട്ടോ ഉണ്ടാക്കണത്. ഈ ക്രീം നമുക്ക് സോപ്പ് ഉണ്ടാക്കുമ്പോൾ സോപ്പിലൊക്കെ ചേർക്കാം. ഡ്രൈ സ്കിന്നുള്ളവർക്ക് നല്ലതാട്ടോ. അപ്പം എനിക്ക് സ്കിന്ന് ഡ്രൈ ആണ്. അപ്പം ഞാൻ ഇത് ചേർക്കേണ്ടത് നമുക്ക് ഒരു വത്സ ചേച്ചീൻ്റെ ചാനലിൽ ചേച്ചി ഉണ്ടാക്കി ഉപയോഗിക്കണതാണ് കേട്ടോ. ചേച്ചി 2 വർഷമായതാണ് തേക്കൽ. ചേച്ചി ലൈവിലൊക്കെ കാണിച്ചു തന്നിന്. അപ്പം ഞാൻ വിചാരിച്ചു നല്ലതാണല്ലോ, ഗ്ലിസറീനും റോസ് വാട്ടറും ഇതൊക്കെ നമ്മൾ പിന്നെ സോപ്പ് ഉണ്ടാക്കണേൽ ചേർക്കണതാണ്. അപ്പം അതുപോലെ എന്നാൽ ക്രീം ഉണ്ടാക്കി നോക്കാം വിചാരിച്ചു. അപ്പോൾ ഗ്ലിസറീനും റോസ് വാട്ടറും കൂടി മിക്സ് ആക്കിയത് ചെയ്യുന്നിട്ട് ഈ കുപ്പിയിൽ നമ്മൾ സോപ്പ് ഉണ്ടാക്കണേക്ക് എടുക്കണത് അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇല്ല, ഇനി കൊടുന്നിട്ട് വേണം ഇൻഷാ അള്ളാ. അന്ന് കടയിൽ നിന്ന് കണ്ടപ്പോൾ വാങ്ങിയതും ഇല്ല, ഇവിടെ ഉണ്ട് വിചാരിച്ചു. വന്ന് നോക്കുമ്പോൾ ഇത് ക്രീം ഉണ്ടാക്കാനുള്ളതുണ്ട്. പിന്നെ അലോവേര ജെല്ലിട്ട ധാത്രീൻ്റെയാണ് ഞാൻ വാങ്ങിയിട്ട്. പിന്നെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള്, പിന്നെ ഒലീവ് ഓയിലോ ബദാം ഓയിലോ വെളിച്ചെണ്ണ എന്താ വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം, തീർത്തില്ലാച്ചിട്ട് കുഴപ്പമില്ല. പിന്നെ ഇങ്ങനത്തെ നല്ലൊരു പാത്രം കേട്ടോ. അത് നമ്മളെ നെസമോക്ക് ബിസ്ക്കറ്റ് വാങ്ങിയപ്പോൾ ഫ്രീ കിട്ടിയത്. അപ്പോൾ ഈ ബിസ്ക്കറ്റിൻ്റെ പേര് നിങ്ങൾക്കറിയില്ല, ബിസ്ക്കറ്റ് കാണിച്ചു. അപ്പോൾ അതാ ഈ ബിസ്ക്കറ്റ് വാങ്ങിയപ്പോഴാണ് ഫ്രീ കിട്ടിയത്. അപ്പം അമ്മ പറഞ്ഞാൽ ഞങ്ങളെ പാത്രം അടിച്ച് മാറ്റിയിരുന്നു. മോനെ വേണമെങ്കിൽ നമുക്കൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിയാൽ പാത്രം കിട്ടൂല അല്ലേ. അപ്പോൾ അത് നല്ല ഉണങ്ങിയ നല്ല പാത്രമായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യം എന്താ ചെയ്യണമെന്നറിയാം. നമ്മൾ അലോവേര ജെല്ലില്ലേ, ഇത് ഞാൻ പുതിയതാണ് കേട്ടോ, വാങ്ങിയതാണ്. ഒരു സ്പൂൺ എടുക്കുകയാണ്. പൊട്ടണ ഈ മക്കളെ. അപ്പം ഞാൻ എടുത്തീന സ്പൂണ് ഇതായി കൊള്ളണില്ല മക്കളെ ഈ കുപ്പിയിലപ്പം ഞാൻ വേറെ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഈ സ്പൂണ് ഈ പാത്രത്തിന് മാത്രം ഉപയോഗിക്കുക, വേറെ ഒന്നിനും ഉപയോഗിക്കരുത്. അപ്പം ഞാനൊരു സ്പൂൺ ഇതാ അലോവേര ജെല്ല് എടുത്തിക്കണേ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കണ്ടോ, ഒരു സ്പൂൺ അലോവേര ജെല്ല് പച്ച പാത്രത്തിൽ, ഒരു പച്ച കളറാട്ടോ ഈ ജെല്ലും. അത് കളറ് ചേർക്കണതാണ്, നമ്മൾ ചേർത്തതല്ല, ഇതുണ്ടാക്കണോ ചേർക്കണം. പിന്നെ നമ്മളെ മറ്റേ ഗുളികല്ലേ വൈറ്റമിൻ്റെ, ഇതാ ഇത് ഞാൻ രണ്ടെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതിലേക്ക് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ മെഡിക്കൽ സ്റ്റോറിലെ ചേട്ടൻ പറഞ്ഞ ഇത് വിറ്റാമിൻക്ക് കുടിക്കണതാണ്, അല്ലാതെ ഇത് ഇതിലൊന്നും ചേർക്കണതല്ല എന്നൊക്കെ എന്നോട് പറഞ്ഞത്. ചേർക്കണതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇത് കുടിക്കണതാണ് നല്ലതെന്നാണ് പറഞ്ഞത്. ഓയിലുണ്ടോ ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ 2 ഗുളിക പൊട്ടിച്ച് വെച്ചിരിക്കണം കേട്ടോ. അതിനും റോസ് വാട്ടർ കൂടി മിക്സ് ചെയ്തതാട്ടാ. അതും ഞാൻ ആ ജെല്ലെടുത്ത ആ സ്പൂണിൽ ഒരൊറ്റ സ്പൂൺ കേട്ടോ, രണ്ടും കൂടി മിക്സ് ആക്കിയതാണ്. അപ്പോൾ അത് കൊടുത്തേക്കണേ. അപ്പോൾ അത് മിക്സ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാട്ടിത്തരാൻ വേണ്ടിയൊന്നുമില്ല മക്കളെ, കുറച്ചുള്ളൂ കണ്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഓരോ സ്പൂണും കൂടി എടുത്താണ്. അപ്പോൾ ഞാൻ അതേ അളവിൽ 2 വൈറ്റമിൻ ഇൻ്റെ ക്യാപ്സ്യൂളും ഓയിലുണ്ടെങ്കിൽ അതെടുക്കുക. അപ്പോളേ ഇപ്പോൾ കുറച്ചുള്ളൂ ഇതുണ്ടാക്കിയപ്പോഴേ. പിന്നെ ഒരു സ്പൂൺ അലോവേര ജെല്ലും, പിന്നെ നമ്മളെ മറ്റേതില്ലേ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ അതും ഒരു സ്പൂൺ കേട്ടോ. അങ്ങനെയാണ് എടുത്തത്. നിങ്ങൾക്ക് ബദാം ഓയിൽ വേണമെങ്കിൽ ചേർക്കാം, മറ്റേ ഒലീവ് ഓയിലൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ ഓയിൽ ചേർക്കണില്ല, കൊക്കനട്ട് ഓയിലാണെങ്കിൽ അത് ചേർക്കാം. ഇത് മതി വിചാരിച്ച് ഞാൻ ക്രീം. അപ്പോൾ അതാ നല്ല അടിപൊളി ക്രീമാണ് മക്കളെ. ഇത് സ്കിന്നിലൊക്കെ കയ്യിലും കാലിലും മുഖത്തൊക്കെ തേക്കണത് നല്ലതാണ്. ആ ചേച്ചി 2 വർഷമായി തേക്കണ്, ഡ്രൈ സ്കിന്നിന് നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്ന് വിചാരിച്ചിട്ടുണ്ട് എന്നാൽ ഇത് ഉണ്ടാക്കണം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്തോളി. ഞാൻ അതേമാതിരി ഉണ്ടാക്കിയാണ് നിങ്ങൾക്ക് കുപ്പിയിലാക്കിയാണ് തരാം. അത്യാവശ്യം റേറ്റ് ഉണ്ടാവും കേട്ടോ. കാരണം ക്രീമിന്റെ ഒക്കെ റേറ്റ് നിങ്ങൾക്ക് അറിയാലോ, ഈ സാധനങ്ങളൊക്കെ റേറ്റ് ഇതൊക്കെ ചേർക്കണതല്ലേ. അപ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ടാവും. നമ്മളെ സോപ്പിന്റെ കയ്യിൽ കുറച്ച് കായ്ക്കൊന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ അത് അയച്ചിട്ട് 1000 2000 ഒന്നും ഉണ്ടാവില്ല. എന്നാലും നമുക്ക് സാധനത്തിന്റെ റേറ്റിനനുസരിച്ച് പിന്നെ നമ്മളെ മെനക്കെടിനുള്ള ചെറിയൊരു ലാഭം, പിന്നെ നിങ്ങൾക്ക് കൊറിയർ ചാർജുണ്ട്. അപ്പോൾ ഞാൻ സോപ്പിന്റെ കൂടെ ഞാൻ ക്രീം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ അന്ന് മുതൽ തേക്കാൻ പോവാം കേട്ടോ. തേച്ചിട്ട് ഫീഡ്ബാക്ക് ഇങ്ങോട്ട് പറയുന്നുണ്ട്. ഫീഡ്ബാക്ക് ഓക്കെയാണ്, കാരണം എനിക്കറിയാം അലോവേര ജെല്ലും ഗ്ലിസറിനും ഒക്കെ ഞാനിതിൽ ചേർക്കണതാണല്ലോ സോപ്പിൽ. അപ്പോൾ അതിന്റെ ഫീഡ്ബാക്ക് എനിക്കറിയാം. വൈറ്റമിൻ ഇ അപ്പോൾ അതൊക്കെ നല്ല മുതലാണെന്ന് എനിക്കറിയാം. അപ്പോൾ എന്റെ മാണിക്കക്കല്ലുകൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണ്ട. കാരണം നിങ്ങൾക്ക് ക്രീം കാണുന്നുണ്ടോ വർത്താനത്തെ കൂടി കണ്ട കണ്ട പാല് പോലെ നല്ല നല്ല ഭംഗിയുള്ള ക്രീമാട്ടാ. ഇത് വാസലീന്റെ ഒക്കെ ഒരു കളറ്, നല്ലൊരു മണം മണം. ഈ അലോവേര ജെല്ല് നല്ല മണം ഉള്ളതാട്ടോ. പിന്നെ നമ്മളെ റോസ് വാട്ടറൊക്കെ നല്ല മണമാണല്ലോ. അങ്ങനെ ഹൈ വാ മക്കളെ, അപ്പോൾ സ്വന്തമായിട്ട് ക്രീം ഉണ്ടാക്കിയിട്ട് നമുക്ക് തേക്കാം. ഞാൻ തേച്ചിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഇതിപ്പോൾ 2 ദിവസം തേക്കാനുള്ളൂ. അപ്പം ഞാൻ 10 ഗുളിക ചെയ്യുന്നു കേട്ടോ ആ ക്യാപ്സ്യൂള്. അത് മുഴുവനും എടുത്തു കണ്ടോ. അതിന്റെ തോട് 10 എണ്ണത്തിന്റെ തോടാണ്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കഴിഞ്ഞു. പിന്നെ ഒരു 2 ടീസ്പൂൺ കൂടി ഉണ്ടായിരുന്നു അലോവേര ജെല്ല്, ഇപ്പം കാലിയായി, അത് മുഴുവനും എടുത്തു. പിന്നെ നമ്മൾ ഗ്ലിസറിനോ റോസ് വാട്ടറോ അതും ഉണ്ടായിരുന്നു 2 സ്പൂൺ കൂടി. അതൊക്കെ മുഴുവൻ അളവ് കണക്റ്റ് ഇപ്പോൾ മുഴുവൻ എടുത്തു കേട്ടോ. ഇനി അവിടെ പാത്തക്കണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് കംപ്ലീറ്റാണ് ഉണ്ടാക്കിയേക്കാം. ഇപ്പോൾ കേടുവരുന്ന മോലല്ലല്ലോ, നമുക്കങ്ങനെ തേക്കാം. ഇനിയിപ്പം ഇങ്ങനത്തെ സോപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ ക്രീം ഇട്ടുകാണ്ട് സോപ്പ് വേണമെങ്കിൽ ഞാൻ അടിപൊളി സോപ്പ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം കേട്ടോ. സോപ്പ് വെച്ചാലും മതിയാവും. അപ്പോൾ ആവശ്യമുള്ളവർ പറഞ്ഞോളൂ. പക്ഷേ ഈ ക്രീം ഇട്ട സോപ്പാകുമ്പോൾ നിങ്ങൾക്കറിയാലോ സാധനത്തിന്റെ വില, സോപ്പിന് വില കൂടുള്ളൂ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പം ഇനി ഞാനിത് മിക്സാക്കി തരാം. കണ്ടോ, നിറച്ചായി, കുറേ ദിവസത്തിനുള്ള ക്രീമായി മക്കളെ. അങ്ങനെയാ. അപ്പം ഈ ക്രീം തേച്ചാൽ മതി മക്കളെ. നല്ല മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. നമുക്ക് സ്വന്തം വലിയ വില കൊടുത്ത് ക്രീം വാങ്ങണ്ട, വീട്ടിലിങ്ങനെ ഉണ്ടാക്കി നോക്കാം.
അപ്പം ഇനി ഉണ്ടാക്കാൻ മടിയുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞോളി, ഞാൻ ഉണ്ടാക്കി തരാം, കയ്യുന്നാൽ മതി കേട്ടോ. സാധനത്തിൻ്റെ വില നിങ്ങൾക്ക് അറിയാലോ, അതുകൊണ്ടാണ്. കഴിച്ചിട്ട് വലിയ വിലയൊന്നും ഞാൻ വാങ്ങൂല, ഞാനൊരു മീഡിയം വിലയൊക്കെ തന്നെ വാങ്ങുള്ളൂ കേട്ടോ. എനിക്ക് ചിലവാകണത് വാങ്ങും, ചെറിയൊരു ലാഭം അത്ര. പിന്നെ അതിങ്ങനെ മിക്സ് ചെയ്യട്ടെ. ഇതാ ചൊറുക്കെടുപ്പം തന്നെ തേക്കാൻ തോന്നും. ഇനി വേണമെങ്കിൽ നമുക്കിത് ഞാൻ ഇതിൽ തന്നെ വെച്ച് മൂടിയേക്കാന്നാ കരുതണം. ഇനി വേണമെങ്കിൽ ഇതിൽ വെച്ച് മൂടിയേക്കാണെങ്കിൽ നമ്മൾ അലവേരൻ്റെ കുപ്പിയില്ലേ, അതിൽ കൊഴിച്ചേക്കാം. ഈ കൊഴിച്ചേക്കല്ലേ, അപ്പോൾ ചുരുക്കുണ്ടാവൂലേ കാണാൻ. അങ്ങനെ അഭിപ്രായങ്ങൾ പറയും, കമൻറ്റിൽ പറയും. ഇനി അതിക്ക് കൊഴിച്ചേക്കാം. അപ്പം നമുക്ക് അലവേരൻ്റെ കുപ്പി കണ്ട് ഒഴിച്ചേക്കല്ലേ മക്കളെ. നല്ല ക്രീം, അടിപൊളി ക്രീം. ഞാൻ ഒഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പം ഇതാണ് മക്കളെ നമ്മളുടെ ക്രീം. സൂപ്പറല്ലേ? നല്ലൊരു കളറും, നമ്മൾ അലോവേര നല്ലൊരു കളറുണ്ടായിരുന്നു കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തന്ന ചേച്ചിക്ക് ബിഗ് thanks. നമ്മൾ തേച്ചിട്ടുള്ള ഫീഡ്ബാക്ക് നമ്മൾ പറയും. ചേച്ചി 2 വർഷമായി ഉപയോഗിക്കണം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്തോ വത്സ ചേച്ചി അങ്ങനെ എന്താണ് ചേച്ചീൻ്റെ ഇത്. അപ്പം ഇനി കുറച്ച് ഞാൻ എൻ്റെ കജിമനൊക്കെ തേക്കാൻ പോകാം കേട്ടോ. കജിമനും മാത്രമല്ല മൊത്തമൊക്കെ തേക്കും ഞാൻ. അയ്യവാ. അപ്പം മക്കളെ പൊളിച്ചു. ഇനി നമുക്ക് സോപ്പ് ഉണ്ടാക്കണമെങ്കിൽ ഗ്ലിസറീനൊക്കെ കിട്ടിയിട്ട് വേണേ, റോസ് വാട്ടറൊക്കെ. അപ്പോൾ ഏയ് നല്ല മണം. അപ്പോൾ മക്കളെ ഞാൻ മുഖത്തും കജ്മലൊക്കെ തേച്ചിട്ടാ. മോയ്സ്ചറൈസിങ് ക്രീമാണ്. നമ്മൾ പൊതുവെ ഇങ്ങനത്തെ ക്രീമൊന്നും തേക്കാറില്ല കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഒരു പൂതി തേച്ച് നോക്കാമല്ലോ, ഡ്രൈ സ്കിന്നിന് നല്ലതാണെന്ന് പറഞ്ഞപ്പോഴേ അപ്പോൾ ഞാൻ തേച്ച്. അപ്പോൾ ബായ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ക്രീം ഇതാ കണ്ടോളി കേട്ടോ.